Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പപ്പായ കൊണ്ട് ഒരു ഹൽവയാണ്. പപ്പായ കൊണ്ട് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഒരു ഹൽവ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം റെഡിയല്ലേ? അപ്പം ആദ്യം തന്നെ നമുക്ക് പപ്പായ ഒന്ന് ചെത്തിയെടുക്കാം. ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് വരാം. നമുക്കിതിലേക്ക് വേണ്ടത് ഒത്തിരി പഴുത്ത പപ്പായയല്ല, എന്നാൽ നല്ല ചനച്ച പപ്പായ ആയിരിക്കണം. ഇതിനി നമുക്കൊന്ന് വേവിക്കേണ്ടതുണ്ട്. അപ്പം ഒരുപാട് പഴുത്ത് പോകരുത്. പഴുത്ത് പോയാൽ നമുക്ക് പിന്നെ ചുമന്ന ഹൽവയ്ക്കൊക്കെ അത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് കറുത്ത ഹൽവയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് വെച്ച്. അപ്പം നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതുകൊണ്ട് ഒരുപാട് പഴുത്ത് പോകരുത്. അപ്പോഴത്തേ നമ്മുടെ പപ്പരയ്ക്ക നന്നായിട്ട് അരിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ അളവ് ഏകദേശം ഒരു കിലോ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ വീട്ടിലുണ്ടായ പപ്പരയ്ക്ക തന്നെയാണ്, അതുകൊണ്ട് അളവൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. വീട്ടിലുണ്ടായ ഒരു വലിയ പപ്പരയ്ക്ക, അത് കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടുമില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിനകത്തോട്ടിട്ട് കൊടുക്കാം. കുക്കറിൽ ഒരു രണ്ട് വിസിലാകുമ്പോൾ അത് നന്നായി തന്നെ വെന്ത് കിട്ടും നമുക്ക്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട, പപ്പായ കഷ്ണത്തിൻ്റെ താഴെ നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്രയും വെള്ളം മതിയാവും. അപ്പം ഞാനൊരു ഒരു കപ്പ് വെള്ളത്തോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴുത്ത പപ്പ പപ്പായയാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ ഈ സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കാം. നമുക്ക് ഡയറക്റ്റ് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്താൽ മതി. അപ്പം ഞാനിത് അത്ര പഴുത്ത പപ്പരയ്ക്ക അല്ലല്ലോ എടുത്തത്, അതായത് ഒന്ന് ചനച്ച പപ്പരയ്ക്ക. അപ്പം അതുകൊണ്ടാണ് നമുക്ക് വേവിക്കേണ്ടി വരുന്നത്. ഞാനിവിടെ ഇതിലേക്ക് മൂന്ന് വലിയ ഉണ്ട ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഞാൻ പൊടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഇത്രയും മതിയാവും. നമ്മുടെ പപ്പായ കുക്കറിനകത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കുറഞ്ഞു. ഇത്രയേ ഉള്ളൂ നമുക്കിപ്പോൾ വേവിച്ച് വന്നപ്പോൾ. ഇത് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. കട്ട ഒരു തുള്ളി കട്ട പോലും ഇല്ലാതെ നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ദേ നല്ല രീതിയിൽ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. വെന്തതായതുകൊണ്ട് തന്നെ വലിയ പാടൊന്നുമില്ല, അത് കഷ്ണങ്ങളൊന്നും വരത്തില്ല. നന്നായിട്ട് അരഞ്ഞു കിട്ടും. കണ്ടോ, ഒരു കട്ട പോലും ഇല്ല. ഞാനിപ്പോൾ ഇതേ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്വല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. സ്വല്പം നെയ്യ് ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന പപ്പരക്കയുടെ ആ കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ പപ്പായ ഒരു എന്താ പറയുക, അതിൻ്റെ ഇച്ചിരി കൂടെ ആ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന ആ പരുവത്തിന് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര ഒരു നൂൽ പരുവമൊന്നും ആകണ്ട, ഒന്ന് പാനി ആക്കിയാൽ മാത്രം മതിയാവും. നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുക്കണം.
ഇനി നമ്മുടെ ശർക്കര പാനിയും ഈ പപ്പ പപ്പായയുടെ മിക്സും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കലക്കി കൊടുക്കാം. കട്ടയില്ലാതെ കലക്കണം. ഇതങ്ങനെ കട്ട കെട്ടുന്ന പൗഡർ അല്ല, തണുത്ത വെള്ളത്തിലാണ് നമ്മൾ കോൺഫ്ലവർ എപ്പോഴും മിക്സ് ചെയ്യേണ്ടത്. ഇനി വെള്ളത്തിലല്ല പാലിൽ മിക്സ് ചെയ്യണമെങ്കിലും നമുക്ക് തണുത്ത പാലായിരിക്കണം എടുക്കേണ്ടത്. നമ്മുടെ അലുവ അത് തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തെറിക്കുന്ന സംഭവമാണ്. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ ഇളക്കാനുള്ളത് എടുക്കാൻ. ഈ സമയം നമുക്കിതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ചേർക്കുമ്പോൾ തീ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് കട്ട കുത്താനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമ്മൾ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് അല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചേർക്കാം. ഞാനിപ്പോൾ ദേ ഒന്നര സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയാണേലും നമുക്കിതിന് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ പപ്പായ പഴുത്ത് പോയി എന്ന് വിചാരിച്ച് നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പപ്പായ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ പിള്ളേർ കയറി ഇറങ്ങി കഴിച്ചോളും. പപ്പരൊക്കെ ആയിട്ട് ചെത്തി നിങ്ങൾ പഴുത്ത് കഴിഞ്ഞ് ചെത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർ നോക്കത്തില്ല, ഇട്ടേച്ചങ്ങ് പോവും. ഇച്ചിരി പഴുത്ത് പോയാൽ പിന്നെ പറയുകയും വേണ്ട. പക്ഷെ ഇതൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങളല്ലേ, വെറുതെ കളയുന്നത് എന്തിനാ? നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ അത് പിള്ളേരെ പിള്ളേരായാലും വലിയവരായാലും ആരായാലും ഇത് പപ്പരക്ക കൊണ്ടുണ്ടാക്കിയതാണെന്ന് ആരും പറയത്തില്ല. അപ്പം അത് കഴിക്കുകയും ചെയ്യും. നമുക്കിത് നന്നായിട്ട് അടി കൂട്ടി ഇളക്കി കൊടുക്കണം. ചട്ടിയെന്ന് വിട്ട് വരുന്നതാണ് നമ്മുടെ ഇതിൻ്റെ പരുവം. നമ്മുടെ ഹൽവ ഈ ഈ പരുവത്തിലേക്ക്, അതായത് ചട്ടിയെന്ന് വിട്ട് വരുന്ന ആ സമയത്ത് നമ്മൾ ഇച്ചിരി അണ്ടിപ്പരിപ്പ് ഞാൻ ചെറുതായിട്ടൊന്ന് ഒടിച്ചു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഈ സമയം തന്നെ ഞാൻ നമ്മുടെ അലുവ സെറ്റ് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിനകത്ത് ഇച്ചിരി നെയ്യ് തടവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനിടയ്ക്ക് ചെയ്തിരിക്കണം. ഇതായി കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോയാൽ നടക്കത്തില്ല. ഇതേ നമ്മുടെ ഹൽവ ചട്ടിയേന്ന് വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മതി. കണ്ടോ, ഇത് നമ്മൾ ഇളക്കുമ്പോൾ മൊത്തത്തിൽ അത് നമ്മുടെ ചട്ടിയേന്ന് വിട്ട് ഇങ്ങനെ അതിൻ്റെ കൂടെ കറങ്ങണം. അതാണ് അതിൻ്റെ പരുവം. നമുക്കിതിന് പാത്രത്തിലേക്ക് മാറ്റാം.
നമുക്കിത് നമ്മുടെ ആ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. നമുക്കിതിനകത്തേക്ക് ഒരു അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പപ്പായ കൊണ്ടുണ്ടാക്കിയ ഹൽവയാന്ന് ആരും പറയത്തില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.